ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് കേക്ക് ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നത് ആ പാത്രം ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. ഞാനിവിടെ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിനുശേഷം അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലോ സ്പീഡിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഷുഗർ ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഷുഗർ ബീറ്റ് ചെയ്യുമ്പോൾ ലോ സ്പീഡിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ ബീറ്ററിൻ്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. എഗ്ഗിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല വൈറ്റ് ആവുന്നിടം വരെ ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം സ്പീഡ് വണ്ണിലിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. എഗ്ഗൊക്കെ ഇവിടെ നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഓവൻ പ്രീ ഹീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കാം. ഇനി നമുക്ക് മൈദ ഇട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കാൽ കപ്പ് പാല് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി വന്ന മൈദ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ആറ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ട്രേ ആണ് എടുത്തേക്കുന്നത്. ബാറ്റർ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ പോകുന്നിടം വരെ നന്നായിട്ട് ടാപ്പ് ചെയ്യുക. എയർ ബബിൾസൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കാം. ഞാനിവിടെ ഓവനിൽ കേക്ക് ബേക്ക് ചെയ്യാനെടുക്കുന്നത് വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റാണ്. മുപ്പത് മിനിറ്റായി. ഇനി നമുക്ക് കേക്ക് ബേക്കായോ എന്ന് നോക്കാം. കേക്ക് ബേക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആണെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയെന്ന് അർത്ഥം. എനിക്കിവിടെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പം എൻ്റെ കേക്ക് മുപ്പത് മിനിറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.